തൃശ്ശൂരിലെ മതസ്ഥാപനത്തിന് നേരെ ഉയർന്നുവന്ന ആരോപണം. സ്ഥാപനത്തിലെ HM ആയ asar usthad എന്ന് പറയുന്ന വ്യക്തി 15 വയസ്സുകാരിയായ പെൺകുട്ടിയെ ലൈംഗികമായി 8 തവണയോളം പീഡിപ്പിച്ചു എന്നത്. പക്ഷേ കേട്ട മുഴുവൻ ആളുകൾക്കും ഇത് വിശ്വസിക്കാനാകാത്തത് എന്തുകൊണ്ടാണ്? സമൂഹത്തിൽ ഒരു 15-കാരിക്ക് നിരന്തരമായി ലൈംഗിക അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നു എന്നറിഞ്ഞിട്ടും കൂടുതൽ ആളുകൾക്കും ഈ വിഷയത്തിൽ മാനസികപരമായ ഒരു വിഷമം പോലും ഇല്ലാത്തത് എന്താണ്? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ഈ കുട്ടിയുടെ മാതാവ് marunadanil പ്രതികരിച്ചത് നിങ്ങളിൽ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാകും. ഇതിൽ ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത ചില വാസ്തവങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ആ ഉമ്മ പറയുന്ന ചില വാക്കുകൾ ശ്രദ്ധിച്ചു. ഇത്തരമൊരു ദുരനുഭവം തൻ്റെ മകൾക്കുണ്ടായിട്ട് അത് തൻ്റെ സ്വന്തം ബന്ധുക്കളോട് പറഞ്ഞിട്ടും അവർക്ക് യാതൊരുവിധ അംഗീകാരവും ലഭിച്ചില്ല. നിങ്ങളാണെങ്കിലോ ഞാനാണെങ്കിലോ നമ്മുടെ കുടുംബത്തിലാണ് ഇത്തരത്തിലൊരു കാര്യം നടന്നതെങ്കിൽ നമ്മൾ അതിനെതിരെ പ്രതികരിക്കാതെ മാറി നിൽക്കുമോ? അതെന്തൊരു അസംബന്ധമാണ്. അങ്ങനെ ചെയ്യാൻ ഏതൊരു രക്തബന്ധത്തിനാണ് കഴിയുക? അതിന് കാരണമായി ആ ഉമ്മ പറയുന്നത് മറ്റൊരു കാര്യമാണ്. ഇൽമു പഠിച്ച നല്ലവരായ ഉസ്താക്കന്മാരെ കുറ്റം പറയുന്നത് കൊണ്ട് നിനക്ക് അള്ളാഹുവിൻ്റെ കോപമുണ്ടാകുമെന്നും നമ്മുടെ കുടുംബത്തിന് അത് ബാധിക്കുമെന്നൊക്കെ അവരുടെ സ്വന്തം കുടുംബം തന്നെ അവരോട് പറഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. ഇത്തരം തരം താഴ്ന്ന ചിന്തക്കാരാണോ കേരളത്തിലെ മനുഷ്യന്മാർ? അങ്ങനെ ചിന്തിക്കാൻ ആർക്കും തന്നെ കഴിയില്ല എന്നത് നമുക്ക് വ്യക്തമായി തന്നെ അറിയാം. ഇതിൻ്റെ പിന്നാമ്പുറത്തുള്ള സത്യങ്ങളായിരിക്കാം ഒരുപക്ഷെ അവരെ കൊണ്ട് അത്തരത്തിൽ മാറി നിൽക്കാൻ പ്രേരിപ്പിച്ചത്. ആ പെൺകുട്ടിയുടെ മൊഴിയിൽ തന്നെ നിങ്ങൾ കേട്ടു മനസ്സിലാക്കിയില്ലേ, ആ സ്ഥാപനത്തിലെ ടീച്ചർമാരാണത്രേ asar ഉസ്താദിന് പെൺകുട്ടികളെ എത്തിച്ചു നൽകിയതെന്ന്. അത് എങ്ങനെയാണ് സംഭവിക്കുക? അദ്ദേഹം മുസ്ലിം വേഷം ധരിച്ച് നടക്കുന്ന ഒരു ഉസ്താദായതുകൊണ്ടും അതുകൂടാതെ അദ്ദേഹം പ്രവർത്തിക്കുന്നത് ഒരു മതസ്ഥാപനത്തിലായതുകൊണ്ടും ഇത്ര പബ്ലിക്കായി എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ ഏർപ്പെടാൻ കഴിയുക? ആരും അറിയാതെയാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമായിരുന്നല്ലോ. മറ്റൊരു വൈരുദ്ധ്യം പറഞ്ഞതോ, ആ സ്ഥാപനത്തിലെ കുഞ്ഞുങ്ങളോട് സംസാരിക്കാറില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ആരും തന്നെ സംസാരിക്കാറില്ല എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞത്. അത് എങ്ങനെയാണ് സംഭവിക്കുക? മനസ്സിലാക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. 8 തവണ ഈ കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അത്രയും നേരം ഈ കുഞ്ഞ് എന്തിനു വേണ്ടിയാണ് കാത്തിരുന്നത്? സ്ഥാപനത്തിലേക്ക് പുതുതായി വന്ന പെൺകുട്ടിയോട് തന്നെ ഉസ്താദ് ഇങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഈ വിഷയത്തിൽ asar usthad തെറ്റുകാരനാണെങ്കിൽ അദ്ദേഹത്തിന് നിയമപരമായുള്ള ശിക്ഷ ലഭിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ അതിന് തെളിവുകൾ അത്യാവശ്യമാണ്. ക്യാമറകളുള്ള സ്കൂളിലെ ക്യാമറകൾ പരിശോധിച്ചെങ്കിൽ തന്നെ ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നല്ലോ. ഇത്തരം കേസുകൾക്ക് നിയമവിശാലത ഉണ്ടായിട്ടും ഇവർ എന്തിനാണ് marunadanil പോയി മുഖം കാണിച്ചത്?
എന്തുകൊണ്ടാണ് ഇവർക്ക് മറ്റുള്ളവരിൽ നിന്ന് സഹായം ലഭിക്കാത്തത്? ഇതൊക്കെ ഈ കേസ് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്ന് സംശയം ഉളവാക്കുന്നു. തെറ്റ് ചെയ്താൽ ശിക്ഷ ആർക്കായാലും നൽകണം. അത് ഉസ്താദായാലും തങ്ങളായാലും ഏതൊരു മനുഷ്യൻ തന്നെയായാലും സത്യം പുലരുക തന്നെ ചെയ്യും.